ങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകുവാൻ ഈ മജ്‌ലിസ് അള്ളാഹു ഒരു കാരണമാക്കുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തിൽ അവന്റെ ത്വാഅത്തിലായി ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്കും നമ്മുടെ ഉമ്മ ഉപ്പമാര്, ഉസ്താദുമാര്, കാരണവന്മാര്, നാമുമായി ബന്ധപ്പെട്ടവര്, നമ്മുടെ ഗുണകാംക്ഷികൾ എല്ലാവർക്കും അള്ളാഹു കനിഞ്ഞരുളാൻ ഈ മജ്‌ലിസ് ഒരു കാരണമാക്കുമാറാകട്ടെ. സുദീർഘമായിട്ട് ഒരു ഉദ്ഘാടന പ്രഭാഷണമൊന്നും നടത്തുന്നില്ല. ബഹുമാനപ്പെട്ട അഷ്റഫ് ബാഖവി ഉസ്താദിന്റെ വിഷയത്തിൽ അധിഷ്ഠിതമായ വിഷയാവതരണം ശ്രവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. കാലാവസ്ഥ ഏറെ വിഷമമാണെങ്കിലും ബഹുമാനപ്പെട്ട ഉപ്പാപ്പാടെ അനുസ്മരണത്തിൽ ഒരുമിച്ച് കൂടിയത് നമ്മളൊക്കെ ഏറെ ആഗ്രഹിച്ച് വിഷയാവതരണവും അവിടുത്തെ പൊരുത്തങ്ങളൊക്കെ ആഗ്രഹിച്ച് ഇവിടെ കൂടിയവരാണ്. അള്ളാഹു അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അടുപ്പിച്ചു തരുമാറാകട്ടെ. വർത്തമാന സാഹചര്യത്തിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മേഖലയായി വിലായത്തും ഔലിയാക്കളും മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമകാലിക സാഹചര്യത്തിൽ എന്തടിസ്ഥാനം കൊണ്ടാണോ വിലായത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്നെല്ലാവരും വളരെ ആശങ്കാചിതരാണ്. കൃത്യമായിട്ട് യാതൊരു വിവരവും നമുക്ക് ആ വിഷയത്തിലില്ല. ചില ആളുകൾ മനസ്സിലാക്കിയത് വേഷത്തിന്റെ അടിസ്ഥാനത്തിൽ, ചില ആളുകൾ മനസ്സിലാക്കിയത് ആരാധനാ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ. അങ്ങനെ നമ്മൾ പല രൂപത്തിൽ മനസ്സിലാക്കി വച്ചിരിക്കുമ്പോൾ ഇത്തരത്തിൽ ബഹുമാനപ്പെട്ട പള്ളിപ്പടി ഉപ്പാപ്പ നമ്മുടെ നാടിന്റെ ആത്മീയ നേതൃത്വം ബഹുമാനപ്പെട്ടവർ അനുസ്മരിക്കുന്ന ഘട്ടത്തിൽ ആരാണ് വലിയ എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് അബൂ ഹുറൈറ തങ്ങൾ ഉദ്ധരിക്കുന്ന വളരെ വിശാലമായ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. വലി എന്ന് പറഞ്ഞാൽ അൽ ആലിമു ബില്ലാഹ്, അള്ളാഹുവിനെ പരമാവധി അറിഞ്ഞവരാണ്. അള്ളാഹുവിനെ ഒരു സൃഷ്ടിക്ക് ഏതൊക്കെ രൂപത്തിൽ തിരിച്ചറിയാൻ കഴിയുമോ ആ തിരിച്ചറിവിന്റെ അങ്ങേയറ്റത്തെത്തിയവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അള്ളാഹുവിനെ കുറിച്ച്